നമസ്കാരം, നാട്ടുവർത്തമാനത്തിലേക്ക് സ്വാഗതം. നിപ്പ കാലത്ത് ജോലി ചെയ്തവരെ പിരിച്ചുവിട്ട നടപടിക്കെതിരായ സമരം ശക്തമാകുന്നു. രാപ്പകൽ സമരം തുടങ്ങി രണ്ടാഴ്ചയാകുമ്പോഴും അനുകൂല നടപടിയില്ലാത്തതിനാൽ സമരസമിതി മെഡിക്കൽ കോളേജ് കവാടത്തിന് മുന്നിൽ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചു.
പക്ഷേ നിപ്പയുടെ സമയത്ത് വളരെ ത്യാഗപൂർണമായിട്ടുള്ള പ്രവർത്തനമാണ് അവരെല്ലാവരും നടത്തിയത്. അപ്പോൾ അവരെ ഒഴിവാക്കണ്ട എന്നുള്ളത് തന്നെയാണ് സർക്കാർ കൊടുത്തിട്ടുള്ള നിർദ്ദേശം. ലേശം നഷ്ടം സഹിച്ചിട്ടായാലും അവരെ നിലനിർത്താൻ. പക്ഷേ അവരെ സ്ഥിരപ്പെടുത്താൻ ഞങ്ങൾ ശ്രമിച്ചിരുന്നു. നിപ്പ ആ സമയത്ത് ജോലി ചെയ്ത തൊഴിലാളികൾ, അതിനിപ്പോൾ ഒരു സുപ്രീം കോടതിയുടെ വിധി നിങ്ങൾക്കെല്ലാം അറിയാം, താൽക്കാലിക തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുന്നതിന് വിരുദ്ധമായിട്ടുണ്ട്.
നിപ്പ തൊഴിലാളികളുടെ അനിശ്ചിതകാല രാപ്പകൽ സമരം പത്താം ദിവസത്തിലെത്തിയപ്പോഴായിരുന്നു ആരോഗ്യമന്ത്രിയുടെ പ്രതികരണം. എന്നാൽ പിന്നീട് മെഡിക്കൽ കോളേജ് അധികൃതർ ചർച്ചയ്ക്ക് വിളിച്ചപ്പോഴും അനുകൂല നടപടിയുണ്ടായില്ലെന്ന് തൊഴിലാളികൾ പറയുന്നു. ഇതോടെയാണ് സമരസമിതി നിരാഹാരത്തിലേക്ക് നീങ്ങിയത്. ഇനി ആരോഗ്യമന്ത്രിയുടെയോ പ്രതിനിധികളുടെയോ സാന്നിധ്യത്തിൽ മാത്രമേ ചർച്ചയ്ക്കുള്ളൂ എന്ന് സമരസമിതി.
ഇവരെ ഈ നിലപാട് നമ്മളോട് നമുക്ക് പുറത്തുനിന്ന് കിട്ടുന്ന മന്ത്രി തലത്തിലുള്ള ആളുകളായിട്ട് കിട്ടുന്ന നിലപാടും ഇവരുടെ നിലപാടും രണ്ട് രണ്ടായിട്ടാണ്. അപ്പോൾ ഇനി ഞങ്ങൾ ഇവരായിട്ടൊരു ചർച്ച വേണ്ടെന്നുള്ളതിന് അഭിപ്രായം. ആ മന്ത്രി തലത്തിലുള്ള ആരെങ്കിലും അല്ല ആരോഗ്യ മന്ത്രാലയത്തിലുള്ള ആരെങ്കിലുമായിട്ട് ബന്ധപ്പെട്ടും കൊണ്ട് ഇവിടെ വെച്ചൊരു ചർച്ച നടത്തുകയാണെങ്കിൽ പങ്കെടുക്കുക, അല്ലെങ്കിൽ വേണോ വേണ്ടോ എന്ന് ആലോചിച്ചിട്ടുള്ള ഒരു തീരുമാനം എടുക്കുക എന്നുള്ളതാണ്.
നിപ്പ കാലത്ത് ശുചീകരണ തൊഴിലാളിയായി സേവനം ചെയ്ത രജീഷ് ബി പിയാണ് നിരാഹാരം കിടക്കുന്നത്. പ്രതിഷേധ സൂചകമായി നിപ്പ കാലത്തെ സേവനത്തിന് സംസ്ഥാന സർക്കാർ തൊഴിലാളികൾക്ക് നൽകിയ പ്രശസ്തി പത്രവും സമരപ്പന്തലിലുണ്ട്. സ്ഥിരം നിയമനത്തിന് തടസ്സമുണ്ടെങ്കിൽ പിരിച്ചുവിട്ട നാൽപ്പത്തിരണ്ട് പേരെയും കരാർ അടിസ്ഥാനത്തിലെങ്കിലും തിരികെ പ്രവേശിപ്പിക്കണമെന്നാണ് തൊഴിലാളികളുടെ ആവശ്യം. News eighteen Kozhikode.
Edappally ദേശീയപാതയ്ക്കായി വീണ്ടും സ്ഥലമേറ്റെടുക്കൽ നടപടികൾ ആരംഭിച്ചു. പ്രതിഷേധം ശക്തമാക്കി സമരസമിതിയും നാട്ടുകാരും. ദേശീയപാത അറുപത്തിയാറിൽ മൂത്തകുന്നം മുതൽ ഇടപ്പള്ളി വരെ ഇരുപത്തിമൂന്നര കിലോമീറ്ററാണ് വീതി കൂട്ടുന്നത്.
ഇടപ്പള്ളി ദേശീയപാതയ്ക്കായി സ്ഥലമേറ്റെടുക്കൽ നടപടികൾ ആരംഭിച്ചതോടുകൂടി പ്രതിഷേധവുമായി നാട്ടുകാരും സമരസമിതിയും രംഗത്തെത്തി. ഏറ്റെടുത്ത മുപ്പത്തഞ്ച് മീറ്ററിൽ ദേശീയപാത നിർമ്മിക്കുക, അല്ലെങ്കിൽ പത്ത് മീറ്റർ എലിവേറ്റഡ് പാത നിർമ്മിക്കുക, ദേശീയപാതയ്ക്കായി നേരത്തെ സ്ഥലം ഏറ്റെടുത്ത് ഉടമകൾക്ക് നഷ്ടപരിഹാരം നൽകുക തുടങ്ങിയ ആവശ്യങ്ങളാണ് പ്രതിഷേധക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. പ്രതിഷേധം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി സമരസമിതിയുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ കുന്നുമാവിൽ തീമതിൽ തീർത്തു.
ശക്തമായ പ്രതിഷേധം ജനങ്ങൾക്കുണ്ട്. ഈ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ സർക്കാർ ഈ പ്രതിഷേധത്തെ, ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഈ തീരുമാനത്തെ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് ഏകാധിപത്യ രീതിയിൽ ഭൂമി പോലീസിനെ ഉപയോഗിച്ച് പിടിച്ചെടുത്ത് ഈ പാത ബി ഒ ടി കൊള്ളപ്പാതയാക്കി മാറ്റാൻ ശ്രമിക്കുന്നത് ഏറ്റവും ജനവിരുദ്ധമായിട്ടുള്ളൊരു നടപടിയാണ്. അത് സർക്കാർ തിരുത്തണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ദേശീയപാതയുടെ വീതി നാൽപ്പത്തഞ്ച് മീറ്ററാക്കുന്നതിന്റെ ഭാഗമായി കോട്ടപ്പുറം പാലം മുതൽ അളന്ന് സർവേ കല്ലുകൾ സ്ഥാപിച്ചു. ഡെപ്യൂട്ടി കളക്ടറും ദേശീയപാത വികസന അതോറിറ്റി ഉദ്യോഗസ്ഥരും പത്ത് ദിവസം കൊണ്ട് സർവേ നടപടികൾ പൂർത്തിയാക്കും.
ഏഴടി വെള്ളം പൊങ്ങിയ സ്ഥലത്താണ് ഹൈവേ നാലുവരി പണിയാൻ പോണത്. ഏഴടി വെള്ളം പൊങ്ങിയ സ്ഥലത്ത് അടുത്ത പ്രളയത്തിന് എന്തായിരിക്കും ആ റോഡിൻ്റെ സ്ഥിതി എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. ഇതിൻ്റെ പിന്നിൽ വലിയ മാഫിയകളുണ്ട്. വരാപ്പുഴ വരാൻ പോകുന്ന ടോളിൻ്റെ പങ്ക് കൊതിച്ചിട്ടാണ് പല രാഷ്ട്രീയ പാർട്ടികളും മിണ്ടാത്തത് എന്നാണ് ഞങ്ങൾ കരുതുന്നത്.
ഡിസംബറിൽ നടന്ന സർവേ നടപടികൾ പ്രദേശവാസികൾ തടഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷയിലാണ് നടപടികൾ തുടങ്ങിയത്. മാർച്ച് മുപ്പത്തൊന്നിനകം സ്ഥലം അളന്നുതിരിക്കണം. അതോടൊപ്പം നഷ്ടപരിഹാരം നിശ്ചയിച്ച് ഡെപ്യൂട്ടി കളക്ടർ റിപ്പോർട്ട് സമർപ്പിക്കും. News eighteen Kochi.
Orthodox വിഭാഗം നടത്തുന്ന കുത്തിയിരിപ്പ് സമരം രണ്ടാം ദിവസവും തുടരുന്നു. ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ പള്ളിയിൽ പ്രവേശനം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഭദ്രാസനാധിപൻ യൂഹന്നാൻ മോർ മിഥിലിയോസിന്റെ നേതൃത്വത്തിലാണ് സമരം. ഓർത്തഡോക്സ് വിഭാഗത്തെ തടഞ്ഞ യാക്കോബായ വിശ്വാസി സംഘവും പള്ളിക്കകത്ത് തുടരുകയാണ്. ആറു വർഷം മുൻപാണ് ഓർത്തഡോക്സ് വിഭാഗത്തിൽ നിന്ന് യാക്കോബായ വിഭാഗം പള്ളി പിടിച്ചെടുത്തത്. ഇത് സംഘർഷത്തിന് വഴിവെച്ചിരുന്നു. ഏറെ നിയമ നടപടികൾക്ക് ശേഷമാണ് ഓർത്തഡോക്സ് വിഭാഗത്തിന് അനുകൂലമായി കോടതി വിധി വന്നത്. വിധിക്കെതിരെ യാക്കോബായ വിഭാഗം നേടിയ സ്റ്റേയുടെ കാലാവധി ഇന്നലെ അവസാനിച്ചതോടെയാണ് വീണ്ടും സംഘർഷമുണ്ടായത്. വാട്ടർ അതോറിറ്റിയും പി ഡബ്ല്യു ഡിയും തമ്മിലുള്ള തർക്കത്തെ തുടർന്ന് നീണ്ടുപോയ കൊണ്ടോട്ടി എടവണ്ണപ്പാറ റോഡ് നവീകരണം തുടങ്ങി. ചീക്കോട് കുടിവെള്ള പദ്ധതിക്ക് പൈപ്പിടാനായി പത്ത് വർഷം മുൻപ് പൊളിച്ച റോഡിന്റെ അറ്റകുറ്റപ്പണികളാണ് ഇപ്പോൾ ആരംഭിച്ചത്.
ചീക്കോട് കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി വെട്ടിപ്പൊളിച്ച എടവണ്ണപ്പാറ കൊണ്ടോട്ടി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി സമരങ്ങളാണ് ഇക്കാലമത്രയും നടന്നത്. നവീകരണത്തിന്റെ ചെലവിനെ ചൊല്ലി ജല അതോറിറ്റിയും പൊതുമരാമത്ത് വകുപ്പും തമ്മിൽ നടന്ന തർക്കമാണ് അറ്റകുറ്റപ്പണികൾ നീണ്ടുപോകാൻ പ്രധാന കാരണം.
ചീക്കോട് കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി വെട്ടിപ്പൊളിച്ച റോഡിൻ്റെ സൈഡ് ഭാഗം നന്നാക്കിയെടുക്കണം എന്നുള്ളതായിരുന്നു. നിരവധി അപകടങ്ങളൊക്കെ പെരുകിയപ്പോൾ ജനങ്ങൾ സംയുക്ത സമരസമിതിയൊക്കെ രൂപീകരിച്ച് പ്രക്ഷോഭത്തിലായിരുന്നു. ഇപ്പോൾ അതിന് ഒരു മാർഗം കണ്ടെത്തിയിരിക്കുകയാണ്. ഈ പി ഡബ്ല്യു ഡിയും വാട്ടർ അതോറിറ്റിയും തമ്മിലുള്ള ശീതസമരം മൂലം നിന്നുപോയ പ്രവർത്തനത്തിന് ഒരു പുതിയ മാനം നൽകാൻ വേണ്ടി T V Ibrahim M L A മുൻകൈയെടുത്ത് വിവിധ പ്രൈവറ്റ് ടെലികോം കമ്പനികൾ പി ഡബ്ല്യു ഡിയിൽ കെട്ടിവെച്ച പണം ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ ഈ പ്രവൃത്തി നടത്തുന്നത്.
രണ്ടു കോടി ഇരുപത്തിനാല് ലക്ഷം രൂപ ചെലവിട്ടാണ് പുനർനിർമ്മാണം. വർഷങ്ങളുടെ കാത്തിരിപ്പിന് അറുതി വന്നതിന്റെ ആശ്വാസത്തിലാണ് നാട്ടുകാർ.
ഇത്രയും കാലം വളരെ മോശമായ ഈ റോഡ് ഈ പെട്ടെന്ന് തന്നെ ഇത് വളരെ ഭംഗിയോട് കൂടിയിട്ട് നന്നാക്കുന്നതിൽ വളരെയധികം സന്തോഷം ഉണ്ട് എന്ന് എനിക്ക് പറയാനുള്ളത്. അപകടങ്ങൾ പല പ്രാവശ്യം ഇവിടെ പല ഭാഗങ്ങളിലായിട്ട് നടന്നിട്ടുണ്ട്. ഒരുപാട് ജീവൻ ഇവിടെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റോഡ് നന്നാക്കുന്നതോടുകൂടി അപകടങ്ങൾ ഒരുപാട് ഒഴിവാക്കാൻ സാധിക്കും എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്.
News eighteen Malappuram.
മഞ്ഞുമൂടിയ മൂന്നാറിൽ സന്ദർശക തിരക്കേറിയതോടെ ടൗണിലെ ഗതാഗത കുരുക്ക് രൂക്ഷമാകുന്നു. മണിക്കൂറുകൾ ഗതാഗത കുരുക്കിൽപ്പെട്ട് മൂന്നാറിലേക്ക് എത്താൻ കഴിയാതെ മടങ്ങുന്ന സഞ്ചാരികളും നിരവധിയാണ്.
മൂന്നാറിൽ തണുപ്പ് മൈനസ് ഡിഗ്രിയിൽ എത്തിയതോടെ സന്ദർശകരുടെ വൻതിരക്കാണ് അനുഭവപ്പെടുന്നത്. എന്നാൽ തിരക്ക് വർദ്ധിക്കുന്നതിനനുസരിച്ച് ഗതാഗത നിയന്ത്രണ സംവിധാനമില്ലാത്തത് സഞ്ചാരികൾക്ക് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. മൂന്നാറിലെ പ്രധാന വിനോദസഞ്ചാര മേഖലയായ രാജമല, മാട്ടുപ്പെട്ടി, മീശപ്പുലിമല, കുണ്ടള എന്നിവിടങ്ങളിൽ എത്തിപ്പെടാൻ സഞ്ചാരികൾക്ക് കഴിയുന്നില്ലെന്നും പരാതിയുണ്ട്. പള്ളിവാസൽ മുതൽ മൂന്നാർ വരെ എത്തുന്നതിന് കുറഞ്ഞത് മൂന്ന് മണിക്കൂർ വേണ്ടിവരുന്നു. ഇതോടെ പലരും തണുപ്പാസ്വദിക്കാൻ കഴിയാതെ പാതി വഴിയിൽ മടങ്ങുകയാണ്.
ആക്ച്വലി ഞങ്ങൾ ഫാമിലി അടക്കം ഒരു ട്വൻറ്റി ത്രീ ആളുകളുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്നലെയാണ് ഇവിടെ സ്റ്റേ ചെയ്ത്, ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു. എന്തായാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ഫുൾ ഡേ ഒരു ക്രൗഡും ഫാമിലി അടക്കം ഞങ്ങൾക്ക് എല്ലാവർക്കും ഫുൾ ഡേ വേസ്റ്റാണ്.
നീലക്കുറിഞ്ഞി വസന്തത്തിന് മുന്നോടിയായി ടൂറിസം വകുപ്പ് രണ്ട് കോടി രൂപയാണ് അനുവദിച്ചത്. വാഹന പാർക്കിങ്ങിന് മാത്രം ഒന്നര കോടി രൂപ ചിലവഴിക്കുകയും ചെയ്തു. എന്നാൽ കുറിഞ്ഞി വസന്തം കഴിഞ്ഞതോടെ മൂന്നാർ വീണ്ടും പഴയ രീതിയിലായി. ഗതാഗത നിയന്ത്രണ സംവിധാനം ഏർപ്പെടുത്തി അടിസ്ഥാന സൗകര്യം ഒരുക്കണമെന്നാണ് സഞ്ചാരികളുടെ ആവശ്യം. News eighteen Munnar.
ഇന്ത്യയിലെ ആദ്യ സോളാർ ബോട്ട് ആദിത്യ വേമ്പനാട്ട് കായലിൽ സർവീസ് തുടങ്ങിയിട്ട് രണ്ടു വർഷം പൂർത്തിയായി. വാർഷിക ദിനത്തിൽ യാത്രക്കാർക്ക് സൗജന്യ യാത്രയും സംഗീത വിരുന്നും ഏർപ്പെടുത്തിയിരുന്നു.
രണ്ടു വർഷം പൂർത്തിയാക്കിയതിന്റെ ഭാഗമായാണ് കഴിഞ്ഞ ദിവസം ആദിത്യയിലെ സർവീസ് തികച്ചും സൗജന്യമാക്കിയത്. രണ്ടായിരത്തി പതിനേഴ് ജനുവരിയിലാണ് വൈക്കം തവണക്കടവ് ഫെറിയിൽ ആദിത്യ സർവീസ് ആരംഭിച്ചത്. ജലശബ്ദമലിനീകരണമില്ലാതെ വേമ്പനാട് കായൽപ്പരപ്പിൽ അഴകായി നിറയുന്ന ആദിത്യയിലെ സുഖകരമായ യാത്രയിൽ യാത്രക്കാരും പൂർണ്ണ തൃപ്തരാണ്. ജലഗതാഗത വകുപ്പിന് സാമ്പത്തികമായും ആദിത്യ ലാഭമാണെന്ന് station master K G Anandan പറയുന്നു.
ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സൗരോർജ്ജ ബോട്ടായ ആദിത്യ ഈ സംസ്ഥാന ജലഗതാഗത വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഹൈടെക് രംഗത്തേക്കുള്ള ഒരു കാൽവയ്പ് കൂടിയായിരുന്നു. ഈ രണ്ട് വർഷം കൊണ്ട് വളരെയേറെ നേട്ടങ്ങൾ ഈ ലാഭം ഉണ്ടാക്കാനും ഈ ആദിത്യ ബോട്ടിൽ സർവീസിലൂടെ സാധിച്ചിട്ടുണ്ട്. മലിനീകരണമില്ല, ശബ്ദമലിനീകരണമില്ല, അതോടൊപ്പം തന്നെ ഇന്ധന ലാഭം, പിന്നെ യാത്രക്കാർ സംബന്ധിച്ചിടത്തോളം വളരെ സംതൃപ്തിയുണ്ട്. വിദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും ഈ ബോട്ടിൽ കയറുന്നതിന് വേണ്ടി വന്ന് അന്വേഷിക്കുകയും ബോട്ടിൽ യാത്ര ചെയ്യാനും ആളുകൾ ശ്രമിക്കുന്നുണ്ട്, വരുന്നുണ്ട്.
ടിവിയും മ്യൂസിക് സിസ്റ്റവും ബോട്ടിലുണ്ട്. ആദ്യ ഹൈടെക് ബോട്ടെന്ന ഖ്യാതിയും ആദിത്യയ്ക്കാണ്. എഴുപത്തിയഞ്ച് പേർക്ക് ഇരുന്ന് യാത്ര ചെയ്യാവുന്ന ബോട്ടിൽ മികച്ച സുരക്ഷാ ക്രമീകരണങ്ങളുമുണ്ട്. News eighteen Vaikom.
ജന്മനാട്ടിലെ സ്കൂൾ വിദ്യാർത്ഥികളുമായി സംവദിച്ച് ഇംഗ്ലീഷ് സാഹിത്യകാരി അനിത നായർ. ഏഴാം ക്ലാസ് ഇംഗ്ലീഷ് പാഠപുസ്തകത്തിൽ നാട്ടിലെ പൂരത്തെക്കുറിച്ച് എഴുതിയ ഓർമ്മക്കുറിപ്പിനെക്കുറിച്ച് വിദ്യാർത്ഥികളുമായി സംവദിക്കാനാണ് അനിത നായർ പാലക്കാട് ചളവറ ഹയർ സെക്കൻഡറി സ്കൂളിലെത്തിയത്. എന്നാൽ സമകാലിക വിഷയങ്ങളിൽ ഉൾപ്പെടെയുള്ള നിലപാട് വ്യക്തമാക്കി അനിത നായർ സംവാദം സജീവമാക്കി.
Glittering glass bangles, shimmering satin ribbon in rainbow hues, trinket, toys.
Cherpulassery മുണ്ടക്കോട്ടുകുറിശ്ശിയിലെ കുന്നത്തുകാവ് പൂരത്തെയും പുത്തനാൽക്കലിലെ കാളവേലയെക്കുറിച്ചുമെല്ലാമാണ് അനിത നായർ വില്ലേജ് പൂരത്തിൽ എഴുതിയിട്ടുള്ളത്. നാട്ടിലെ പൂരത്തെക്കുറിച്ച് ലോകത്തെ അറിയിച്ച എഴുത്തുകാരിയെ കണ്ടപ്പോൾ ചളവറ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾക്കും സന്തോഷം. നാട്ടിലെ എഴുത്തുകാരിയെ അടുത്ത് കിട്ടിയപ്പോൾ സാഹിത്യം മുതൽ ശബരിമല വരെ ചോദ്യങ്ങളായി.
പുരോഗമന സംസ്ഥാനമാണെന്ന് പൊതുവെ പറയാറുണ്ട്. ഇപ്പോൾ അത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
എത്രയോ കൊല്ലങ്ങൾ പണ്ട് നടന്ന ഓരോ ആചാരങ്ങൾ നിലനിർത്താൻ വേണ്ടിയിട്ട് നടക്കണ ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ നമ്മൾ ശരിക്കും എന്ത് പ്രോഗ്രസ്സാണ് ഉണ്ടായിരിക്കണത്. അതൊക്കെ എന്താ പറയുക, നമ്മൾ ഇംഗ്ലീഷിൽ പറയും scratch the surface and you will find a bigot എന്നുള്ളത് മാതിരി. അതാണ് ശരിക്കും കാണുന്നത്.
പെൺകുട്ടികൾക്കെതിരെ അതിക്രമം വർദ്ധിക്കാൻ കാരണമെന്തെന്നായിരുന്നു ഒരു മിടുക്കിക്ക് അറിയേണ്ടത്.
കേരളം എന്ന് പറഞ്ഞാൽ വളരെയധികം സ്ത്രീകളെ മാനിക്കണ ഒരു സ്ഥലമാണ്. സ്ത്രീകൾക്ക്, എനിക്ക് അതിനുള്ള മലയാളം വാക്കറിയില്ല, എംപവർമെന്റ് ഉള്ള ഒരു സ്റ്റേറ്റ് ആണെന്നൊക്കെ ഉള്ള ധാരണയിലായിരുന്നു ഞാൻ. അല്ലാതെ സ്ത്രീകളെ തുല്യമായിട്ട് കാണുന്ന ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡ് അല്ല ഇവിടെ.
കുട്ടികൾക്ക് വേണ്ടി ഇനിയും എഴുതില്ലേ എന്ന് മറ്റൊരാൾ.
കുട്ടികൾക്കുള്ള ഒരു പുതിയ രണ്ട് പുതിയ പുസ്തകത്തിന്റെ എന്താ പറയുക പ്രാരംഭ ഓരോ ഇതിൽ നിൽക്കുകയാണ്. അത് എഴുതി തീർക്കണം, സമയം കിട്ടിയിട്ടില്ല. ഒരു പുസ്തകം പകുതിയാക്കി വെച്ചിട്ടുണ്ട്, വേറെ പുസ്തകം അതിനെക്കുറിച്ച് എല്ലാം ആലോചിച്ച് വെച്ചിട്ടുണ്ട്.
ഒടുവിൽ സംവാദം പൂർത്തിയാക്കി അനിത നായർ മടങ്ങുമ്പോൾ കുട്ടികൾക്കും മറക്കാനാവാത്ത അനുഭവമായി. News eighteen Palakkad.
പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ പേരിൽ K S R T C chief ഓഫീസിന് മുന്നിലുണ്ടായിരുന്ന തട്ടുകടകൾ പോലീസിന് ഉപയോഗിച്ച് ഒഴിപ്പിച്ചു. വീണ്ടും കടകൾ സ്ഥാപിക്കാതിരിക്കാൻ K S R T C ബസ്സുകളും കാൽനടപ്പാതയോട് ചേർത്ത് പാർക്ക് ചെയ്തു. മുപ്പത് വർഷത്തോളം തട്ടുകട നടത്തി ജീവിച്ചിരുന്നവർ ഇതോടെ പ്രതിസന്ധിയിലായി.
എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. ആത്തുങ്ങളെ കാര്യം നോക്കാനും ഒന്നിന്റെ ഭർത്താവും മരിച്ച് ഞാനാണ് നോക്കുന്നത്. അപ്പം ജീവിക്കാൻ ഒരു മാർഗവും ഇല്ല, ഇതുകൊണ്ടാണ് ജീവിക്കുന്നത്.
പത്തു വർഷമായി K S R T C chief ഓഫീസിന് മുന്നിൽ ചായക്കട നടത്തിയിരുന്നതാണ് അംബിക. ഇന്ന് ചായക്കടയുടെ സ്ഥാനത്തുള്ളത് K S R T C ബസ്സുകൾ. പ്രധാനമന്ത്രി വരുന്നതിന്റെ ഭാഗമായാണ് താൽക്കാലികമായി പോലീസ് കടകൾ മാറ്റിയത്. എന്നാൽ ഇതിനിടെ സ്ഥലത്ത് K S R T C ബസ്സുകൾ എം ഡി ടോമൻ ജെ തച്ചങ്കരിയുടെ നിർദ്ദേശപ്രകാരം പാർക്ക് ചെയ്തു.
ഞങ്ങളൊരു പത്ത് ഇരുപത്തേഴ് മുപ്പത് കൊല്ലം കൊണ്ടിരിക്കുന്നതാണ്. പെട്ടെന്ന് ഇന്നലെ പെട്ടെന്ന് ഒരു ആക്രമണം ഇത് നടന്നത്. അതുകൊണ്ട് ഇത് നമുക്ക് മാറ്റി തന്നേ പറ്റൂ. ഞങ്ങൾ ഇവിടെ ഇവിടെ ജീവിച്ചേ പറ്റൂ.
അപ്പൊ ഇവിടെ കംപ്ലീറ്റ് വേലി വെച്ചിരുന്നു. മോഡി സാർ പോണോണ്ട് വേലി വെച്ചിരുന്നു. അപ്പൊ ഇതെല്ലാം ഈ ട്രാൻസ്പോർട്ട് ജീവനക്കാർ തന്നെ പൊളിച്ചു മാറ്റി സൈഡിൽ അടുക്കി ഈ ബസ്സിനെ കൊണ്ടുവന്ന് ഇവിടെ ഇട്ടു. അപ്പൊ നമ്മൾ തട്ടുകൊണ്ട് വെച്ചപ്പോൾ അതിനെയും തട്ടി മാറ്റിയിട്ട് വെച്ച് നമ്മൾ വയ്ക്കാൻ സമ്മതിച്ചില്ല. പിന്നെ അവരോട് ചോദിച്ചപ്പോൾ ഞങ്ങൾക്കൊന്നും അറിഞ്ഞുകൂടാ, ഇതെല്ലാം മോളിൽ നിന്ന് വിളിച്ച് പറഞ്ഞ് നമ്മൾ ചെയ്തു.
വണ്ടി ഇടിച്ച് ഞങ്ങൾ തട്ട് വെക്കാൻ വേണ്ടി ഇതാ ഈ ഞങ്ങൾ രണ്ട് പയ്യന്മാർ മേശ എടുത്ത് വെച്ചോ നിൽക്കുകയാണ്. അതിനങ്ങ് തട്ട് മാറ്റി ഈ ബസ്.
സങ്കടമുണ്ട്.
കെ എസ് ആർ ടി സിയുടെ മുന്നിൽ ഇനി കട നടത്താൻ അനുവദിക്കില്ലെന്ന് K S R T C M D വ്യക്തമാക്കി. ടോമിൻ ജെ തച്ചങ്കരിയുടെ നിർദ്ദേശപ്രകാരമാണ് കടകൾ മാറ്റിയതെന്ന് തിരുവനന്തപുരം മേയറും പറഞ്ഞു. നോട്ടീസ് പോലും നൽകാതെയായിരുന്നു കടയൊഴിപ്പിക്കൽ. കട നടത്തിയിരുന്നവർ ഗതാഗത വകുപ്പ് മന്ത്രിക്ക് പരാതി നൽകി. News eighteen Thiruvananthapuram.
ഇനി ഇന്നത്തെ ട്രെയിൻ സമയം നോക്കാം. വേണാട് എക്സ്പ്രസ് ഇരുപത് മിനിറ്റ് വൈകി ഓടുന്നു. നേത്രാവതി എക്സ്പ്രസ് നാൽപ്പത്തിയേഴ് മിനിറ്റ് വൈകി ഓടുന്നു. ന്യൂഡൽഹി തിരുവനന്തപുരം കേരള എക്സ്പ്രസ് മുപ്പത്തിയഞ്ച് മിനിറ്റ് വൈകി ഓടുന്നു. മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസ് ഒരു മണിക്കൂർ ഇരുപത് മിനിറ്റ് വൈകിയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. മറ്റു വാർത്തയിലേക്ക്. നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി കൊണ്ടോട്ടി മണ്ഡലത്തിൽ ആധുനിക രീതിയിലുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ നിർമ്മിക്കുന്നു. ആദ്യഘട്ടമെന്ന നിലയിൽ പതിനഞ്ച് ഹൈടെക് ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളാണ് നിർമ്മിക്കുന്നത്. എഴുപത്തിയൊൻപത് ദശാംശം ഏഴ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം.
ആധുനിക സൗകര്യങ്ങളോടുകൂടിയാണ് പുതുതായി നിർമ്മിക്കുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ. T V Ibrahim M L എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് എഴുപത്തൊൻപത് ദശാംശം ഏഴ് ലക്ഷം രൂപ ചെലവിട്ടാണ് പദ്ധതി. കരിപ്പൂർ വിമാനത്താവളം റോഡ് ജംഗ്ഷൻ, കൊണ്ടോട്ടി അങ്ങാടി, തുറക്കൽ, മുസ്ലിയാരങ്ങാടി, കോളനി റോഡ്, കൊട്ടുക്കര, കോട്ടപ്പുറം, സിയാങ്കണ്ടം, പതിനൊന്നാം മൈൽ എന്നിവിടങ്ങളിലാണ് പുതിയ ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നത്. നീറാട്, മുണ്ടക്കുളം, ഓമാനൂർ, പണിക്കരപ്പുറായ, എടവണ്ണപ്പാറ ടൗൺ എന്നിവിടങ്ങളിലും വെട്ടുപാറ അങ്ങാടിയിലും പുതിയ കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ നിർമ്മിക്കും.
പതിനഞ്ച് ഹൈടെക് ബസ് സ്റ്റോപ്പുകൾ വരികയാണ്. ഹൈടെക് ബസ് സ്റ്റോപ്പുകൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് പിന്നെ സോളാർ ലൈറ്റുകളടക്കം രാത്രിയിൽ പോലും ലൈറ്റ് ലഭ്യമാകുന്ന രീതിയിലുള്ള പിന്നെ മനോഹരമായ ഇരിപ്പിടങ്ങളും മറ്റ് സൗകര്യങ്ങളുമൊക്കെയുള്ള പതിനഞ്ച് ബസ് സ്റ്റോപ്പുകളാണ് കൊണ്ടോട്ടി മണ്ഡലത്തിൽ വരാൻ പോകുന്നത്. അത് കൊണ്ടോട്ടി ടൗണിലും അതോടൊപ്പം തന്നെ തുറക്കൽ, കൊട്ടുക്കര, കോളനി റോഡ്, മുസ്ലിയാരങ്ങാടി.
രണ്ടു മാസം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കാനാണ് തീരുമാനം. സോളാർ ലൈറ്റ് സംവിധാനങ്ങളും മനോഹരമായ ഇരിപ്പിടങ്ങളും അനുബന്ധ സൗകര്യങ്ങളോടും കൂടിയാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ നിർമ്മിക്കുന്നത്. News eighteen Kondotty.
Malappuram Urkadavu പാലത്തിന് സമീപം എടവണ്ണപ്പാറ ഫറൂഖ് കോളേജ് റോഡിൽ ഗതാഗത കുരുക്ക് പതിവാകുന്നു. അനധികൃത പാർക്കിങ്ങിനെതിരെ അധികൃതർ നടപടിയെടുക്കാത്തതിനാലാണെന്ന് നാട്ടുകാർ ആരോപണമുന്നയിച്ചു.
ഊർക്കടവിൽ നിന്ന് ഫറൂഖ് കോളേജ് വഴി കോഴിക്കോട്ടേക്ക് പോകേണ്ട K S R T C ബസിന്റെ പാർക്കിംഗ് ബേയിൽ സ്വകാര്യ വാഹനങ്ങൾ അനധികൃതമായി പാർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് നാളേറെയായി. ഇതിനെതിരെ K S R T C ജീവനക്കാർ പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ല. സ്ഥലമില്ലാതായതോടെ ബസ് റോഡിൽ പാർക്ക് ചെയ്യാൻ തുടങ്ങി. ഇതോടെ ഗതാഗതക്കുരുക്ക് ദുസ്സഹമായി.
നമ്മളെ കടൻ്റെ മുമ്പിൽ വെച്ചാൽ നമ്മളെന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൊള്ളേ തോന്നിയൊക്കെ അവരിങ്ങോട്ട് പറയും. ഈ ഒരു കടയിൽക്ക് ഒരൊറ്റ കുട്ടിക്ക് കയറാൻ കഴിയില്ല. ഇവിടുത്തെ അവസ്ഥ നോക്കി നിങ്ങൾ വണ്ടിക്കാരോട് പറഞ്ഞാൽ അവർ മാറ്റി തരൂല.
നോ പാർക്കിംഗ് ബോർഡ് സ്ഥാപിച്ചിട്ടും അനധികൃത പാർക്കിംഗ് നിയന്ത്രിക്കാനാകുന്നില്ല. റോഡരികിൽ അനധികൃതമായി നിർമ്മിച്ച ഷെഡുകൾ പൊളിച്ചു മാറ്റാനും നടപടിയുണ്ടാകുന്നില്ലെന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നു. News eighteen Edavannappara.
എറണാകുളം ജില്ലയിലെ മികച്ച ക്ലബിനുള്ള നെഹ്റു യുവകേന്ദ്ര പുരസ്കാരം കുട്ടമ്പുഴ യുവ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്. കലാകായിക സാംസ്കാരിക മേഖലയിലെ പ്രവർത്തനങ്ങൾ പരിഗണിച്ചാണ് പുരസ്കാരം. ക്ലബിന്റെ പത്താം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം സൗമ്യ ശശി പുരസ്കാരം സമ്മാനിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president K J Jose, block panchayat അംഗം Sheela Krishnankutty, Kerala athletic association president Baby Mathew Somatheeram തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ജൈവ പച്ചക്കറി കൃഷിയിൽ വിജയഗാഥ രചിച്ച കായംകുളത്തെ കുട്ടി കർഷകർക്ക് തുടർ കൃഷി നടത്താൻ എം എൽ എയുടെ സഹായം. Pathiyoor Puliyara S K V ഹൈസ്കൂളിനും Prayar R V S M higher secondary സ്കൂളിനുമാണ് സഹായം ലഭിക്കുക. സ്കൂളുകൾക്ക് ടോയ്ലറ്റ് ബ്ലോക്കുകൾ നിർമ്മിക്കാൻ ഫണ്ട് അനുവദിക്കുമെന്ന് U Prathibha M L A അറിയിച്ചു.
കുട്ടിക്കർഷകർക്ക് സമ്മാനമായി ടോയ്ലറ്റ് ബ്ലോക്കുകളാണ് U Prathibha M L A നൽകുന്നത്. തുടർ കൃഷിക്കുള്ള സാമ്പത്തിക സഹായവും എം എൽ എ നൽകും. Puliyara S K V H എസിൽ എട്ട് ലക്ഷം രൂപ വിനിയോഗിച്ച് പെൺസൗഹൃദ ടോയ്ലറ്റ് ബ്ലോക്കാണ് നിർമ്മിക്കുന്നത്. രണ്ടാം ഘട്ട കൃഷി ചെയ്യുന്നതിനു വേണ്ടി കൃഷിവകുപ്പിൽ നിന്നും എം എൽ എയുടെ നിർദ്ദേശപ്രകാരം ഒരു ലക്ഷം രൂപയും നൽകുന്നുണ്ട്. ആർ വി എസ് എം സ്കൂളിലും എട്ട് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ടോയ്ലറ്റ് ബ്ലോക്ക് നിർമ്മിക്കുന്നത്. ഈ അധ്യയന വർഷം തന്നെ പദ്ധതി പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് എം എൽ എ പറഞ്ഞു.
ഈ രണ്ട് സ്കൂളിനോടും ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, എം എൽ എ പറഞ്ഞ അനുസരിച്ചിട്ട് ഓണത്തിന് എനിക്ക് പച്ചക്കറി നിങ്ങൾ തരണം സമൂഹത്തിലേക്ക് എന്ന് ഞാൻ ആവശ്യപ്പെട്ടപ്പം Prayar R V S M സ്കൂളും അതുപോലെ തന്നെ പത്തിയൂർ പുളിയറ സ്കൂളും അവർ രണ്ടുപേരും ആ ഒരു എൻ്റെ റിക്വസ്റ്റ് കേൾക്കുകയും അതിനോടനുബന്ധിച്ച് അവർ പ്രവർത്തിക്കുകയും ചെയ്തു. അതിൻ്റെ ഒരു എനിക്ക് ചെയ്യാൻ കഴിയുന്ന അവർക്കൊരു ഗിഫ്റ്റാണ്. പക്ഷേ എട്ട് ലക്ഷം രൂപ വെച്ചിട്ടാണ് രണ്ട് സ്കൂളിലും കൊടുത്തത്. ഇനിയും കുറച്ചുകൂടിയൊക്കെ പണം ഈ രണ്ട് സ്കൂളിലും അനുവദിക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഇപ്പോൾ എന്തായാലും ഇത് ഈ വർഷം നടക്കും.
കഴിഞ്ഞ വർഷം മണ്ഡലത്തിലെ എല്ലാ സ്കൂളുകളിലും ഓണത്തിന് ഒരു മുറം പച്ചക്കറി പദ്ധതിയും വിഷരഹിത ഏത്തക്കുലയും കൃഷി ചെയ്യണമെന്ന് എം എൽ എ നിർദ്ദേശിച്ചിരുന്നു. പദ്ധതി ഏറ്റെടുത്ത് മികച്ച രീതിയിൽ നടത്തിയതിനാണ് സമ്മാനം. ഓണക്കാലത്താണ് കൃഷിയുടെ വിളവെടുപ്പ് നടന്നത്. മാനേജ്മെന്റിന്റെയും പി ടി എയുടെയും സഹകരണത്തോടെയായിരുന്നു കൃഷി. News eighteen Kayamkulam.
ഭവനരഹിതർക്ക് സൗജന്യമായി വീടൊരുക്കുന്ന സ്നേഹവീട് പദ്ധതി പ്രകാരം കരുനാഗപ്പള്ളിയിൽ റോട്ടറി ക്ലബ്ബ് നിർമ്മിച്ച വീട് കൈമാറി. റോട്ടറി ക്ലബ്ബ് അംഗങ്ങൾ റോട്ടറി ക്ലബ്ബ് അംഗം സുരേഷ് പാലക്കാട്ട് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം R Ramachandran M L A നിർവഹിച്ചു.
തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം ഉൾപ്പെടുന്ന റോട്ടറി ഡിസ്ട്രിക്റ്റിന്റെ പദ്ധതിയാണ് സ്നേഹവീട്. കരുനാഗപ്പള്ളി സ്വദേശി ഗീതയ്ക്ക് M L A R Ramachandran താക്കോൽ കൈമാറി.
നമ്മുടെ സമൂഹത്തിൽ വീടില്ലാത്തവർ, സ്വന്തമായി ഭൂമിയില്ലാത്തവർ ഇപ്പോഴും അവശേഷിക്കുന്നു.
അവരെ കണ്ടെത്തി അവരെ കൂടി ഇതിൻ്റെ എല്ലാം ഉടമകളാക്കി മാറ്റാൻ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഗവൺമെൻറ് ഇപ്പോൾ ലൈഫ് എന്ന ഒരു പദ്ധതി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ പദ്ധതി ഒരു പൂർണ്ണതയിലെത്തണമെന്ന് ആഗ്രഹിക്കുമ്പോഴും പിന്നെയും അവശേഷിക്കുന്ന ആളുകൾ ഈ സമൂഹത്തിലുണ്ടാവും.
മുന്നൂറ് പുതിയ വീടുകളും എഴുന്നൂറ് വീടുകളുടെ അറ്റകുറ്റപ്പണികളുമാണ് സ്നേഹവീട് പദ്ധതിയിൽ ഉൾപ്പെടുന്നത്. വടക്കുംതലയിലും കന്നേറ്റിയിലുമുള്ള രണ്ട് നിർധന കുടുംബങ്ങളുടെ വീടുകൾ പൂർത്തീകരിക്കുന്നതിന് കരുനാഗപ്പള്ളി റോട്ടറി ക്ലബ്ബ് നൽകുന്ന ധനസഹായം വിതരണം ചെയ്തു. മുൻ തീരുമാനപ്രകാരമുള്ള മറ്റു രണ്ട് വീടുകളുടെ അറ്റകുറ്റപ്പണികൾ കൂടി പൂർത്തിയാക്കാൻ ലക്ഷ്യമിടുന്നതായി റോട്ടറി ക്ലബ്ബ് അംഗങ്ങൾ പറഞ്ഞു.
നിലവിൽ ഞങ്ങൾ നൂറ്റി അറുപതിൽ കൂടുതൽ വീടുകൾ പണി നട നടന്നുകൊണ്ടിരിക്കുന്നു. അൻപ അറുപത് വീടുകൾ തീർന്നു. നൂറ് കോടിയിൽ കൂടുതൽ കല്ലിട്ട് പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി ഇന്നിവിടെ പണിത ഈ വീട് ഗീത മിസ്സസ് ഗീതയ്ക്ക് കൊടുത്ത വീട് കരുനാഗപ്പള്ളി റോട്ടറി ക്ലബിൻ്റെ ഒരു സംഭാവനയാണ്.
കരുനാഗപ്പള്ളി റോട്ടറി ക്ലബിന്റെ തുടർ പദ്ധതികളായ മുതിർന്നവർക്കുള്ള ജീറിയാട്രിക് ക്ലിനിക്, ക്യാൻസർ രോഗികൾക്കുള്ള പാലിയേറ്റീവ് കെയർ ക്ലിനിക്, ഹൃദ്രോഗികൾക്കുള്ള സൗജന്യ ഹൃദയ ശസ്ത്രക്രിയ എന്നിവ വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ നടന്നുവരുന്നു. News eighteen Kayamkulam.
Chembarika Khasi C M Abdulla മൗലവിയുടെ കൊലപാതകത്തിൽ കുറ്റവാളികളെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭത്തിനിറങ്ങാൻ സമസ്ത തീരുമാനം. ഫെബ്രുവരി ആദ്യം കോഴിക്കോട് പ്രതിഷേധ സമ്മേളനം സംഘടിപ്പിക്കുമെന്ന് സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അറിയിച്ചു. സംഭവത്തിൽ സമസ്തയുടെ മൌനത്തിൽ ദുരൂഹതയുണ്ടെന്നാരോപിച്ച് ഖാസിയുടെ മകൻ രംഗത്തു വന്നിരുന്നു.
ചെമ്പിരിക്ക ഖാസി സി എം അബ്ദുള്ള മൗലവിയുടെ മരണം കൊലപാതകമാണെന്ന് സമസ്ത ഉറച്ചു വിശ്വസിക്കുന്നതായി പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. മരണം ആത്മഹത്യയാണെന്ന് കണ്ടെത്തിയ സി ബി ഐ അന്വേഷണ റിപ്പോർട്ട് ഹൈക്കോടതി രണ്ടു തവണയും തള്ളിയിരിക്കുകയാണ്. മൗലവിയുടെ കൊലപാതകികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുന്നതുവരെ പ്രക്ഷോഭം നടത്തുമെന്ന് സമസ്ത പ്രസിഡന്റ് അറിയിച്ചു.
ആ കൊലപാതകരാരാന്നുള്ളത് തെളിയിക്കപ്പെടുന്നത് വരെ സമസ്ത കേരള ജംഇയ്യത്തുലമയും അതിൻ്റെ പോഷക സംഘടനകളും ശക്തമായ പ്രതിഷേധവും പ്രക്ഷോഭമൊക്കെ നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്.
ഫെബ്രുവരി ആദ്യം കോഴിക്കോട് പ്രതിഷേധ സമ്മേളനം സംഘടിപ്പിച്ച് പ്രക്ഷോഭങ്ങൾക്ക് തുടക്കം കുറിക്കാനാണ് തീരുമാനം. രണ്ടായിരത്തി പത്തിലാണ് ഖാസിയെ ചെമ്പരിക്ക കടപ്പുറത്ത് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടത്. മരണം ആത്മഹത്യയാണെന്ന് പ്രചരിപ്പിക്കാൻ കാസർകോട് ജില്ലയിലെ സമസ്ത നേതാവ് ശ്രമിച്ചുവെന്ന് ഖാസിയുടെ മകൻ മുഹമ്മദ് ഷാഫി നേരത്തെ ന്യൂസ് എയ്റ്റീനോട് വെളിപ്പെടുത്തിയിരുന്നു. കൊലപാതകികളെ കണ്ടെത്താൻ നടത്തുന്ന പ്രക്ഷോഭങ്ങളോട് സഹകരിച്ചില്ലെന്നും ആരോപണമുണ്ടായി. ഈ സാഹചര്യത്തിൽ കൂടിയാണ് സമസ്ത പ്രക്ഷോഭത്തിനൊരുങ്ങുന്നത്. News eighteen Kozhikode.
Karipur വിമാനത്താവള റോഡിലെ തെരുവ് വിളക്കുകൾ നന്നാക്കാത്തതിൽ പ്രതിഷേധമുയരുന്നു. ഹജ്ജ് ഹൌസ് മുതൽ വിമാനത്താവള കവാടം വരെയുള്ള മുഴുവൻ തെരുവ് വിളക്കുകളും രണ്ടു വർഷമായി തകരാറിലാണ്.
കുളത്തൂർ ദേശീയപാതയിൽ നിന്നും കരിപ്പൂർ വിമാനത്താവളം വരെയുള്ള റോഡിലെ നൂറോളം തെരുവ് വിളക്കുകളാണ് തകരാറിലായത്. പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ നിന്നും കുളത്തൂർ ജംഗ്ഷൻ മുതൽ ഹജ്ജ് ഹൗസ് വരെയുള്ള വിളക്കുകളിൽ ചിലത് മാത്രമാണ് നിലവിൽ പ്രകാശിക്കുന്നത്. ഹജ്ജ് ഹൗസ് മുതൽ വിമാനത്താവള കവാടം വരെയുള്ള മുഴുവൻ വിളക്കുകളും കേടായി. ഇവിടെ വാഹനാപകടങ്ങൾ പതിവായതായി നാട്ടുകാർ.
കരിപ്പൂർ എയർപോർട്ട് നമുക്കറിയാം, അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. രാത്രികാലങ്ങളിൽ നിരവധി വിമാന സർവീസുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അന്താരാഷ്ട്ര ആഭ്യന്തര സർവീസുകളൊക്കെ ഉള്ള എയർപോർട്ടാണ്. പക്ഷേ കഴിഞ്ഞ കുറേ മാസങ്ങളായി എയർപോർട്ടിലേക്ക് എയർപോർട്ട് റോഡിലെ തെരുവുവിളക്കുകളൊന്നും കത്തുന്നില്ല. തെരുവുവിളക്ക് സ്ഥാപിക്കാൻ വേണ്ടി കരാർ ഏറ്റെടുത്ത സ്ഥാപനങ്ങൾ അവരുടെ പരസ്യം പ്രദർശിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും ലൈറ്റുകൾ കത്തുന്നില്ല. വലിയ പ്രയാസമാണ് യാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കൊക്കെ ഇതുകൊണ്ട് ഉണ്ടാകുന്നത്. വാഹന ഗതാഗതത്തിന് വലിയ പ്രയാസമുണ്ട്. അതുകൊണ്ട് തെരുവിളക്ക് കത്തുക കത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ അധികാരികൾ സ്വീകരിക്കണം.
നാലുവരിപ്പാതയിലെ ഡിവൈഡറിലാണ് രണ്ട് ബൾബുകൾ വീതമുള്ള വൈദ്യുതി തൂണുകൾ സ്ഥാപിച്ചത്. വൈദ്യുതി വിളക്കുകൾക്ക് പുറമെ ഈ തൂണുകളിൽ പരസ്യം സ്ഥാപിക്കാനും അനുമതി നൽകിയിരുന്നു. എന്നാൽ പരസ്യം സ്ഥാപിക്കുമ്പോൾ വിളക്കുകൾ കത്തി നിൽക്കുന്നതിനുള്ള ഉത്തരവാദിത്തം കൂടി കരാറെടുക്കുന്ന ഏജൻസിക്ക് നൽകിയിരുന്നുവെന്നാണ് നഗരസഭാ അധികൃതരുടെ വാദം. News eighteen Karipur.
പരീക്ഷയെ നേരിടാൻ തീവ്ര പരിശീലന പഠന പരിപാടിയുമായി Idukki Rajakumari vocational higher secondary school മുപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന സായാഹ്ന ക്യാമ്പിന് തുടക്കമായി.
ഇത്തവണ നൂറ് ശതമാനം വിജയം ഉറപ്പാക്കുന്നതിനായാണ് അധ്യാപകരും മാതാപിതാക്കളും വിദ്യാർത്ഥികളും കൈകോർത്ത് മുപ്പത് ദിവസത്തെ സഹയാനം പഠന ക്യാമ്പിന് തുടക്കം കുറിച്ചത്. സ്കൂൾ പ്രവൃത്തി സമയത്തെ പഠനത്തിന് ശേഷം കുട്ടികൾക്ക് സ്കൂളിൽ തങ്ങുന്നതിനുള്ള സൗകര്യവും രാത്രികാല ക്ലാസുകളും ക്രമീകരിച്ചിട്ടുണ്ട്. ദൂരസ്ഥലങ്ങളിൽ നിന്ന് സ്കൂളിലെത്തുന്ന കുട്ടികൾക്ക് പഠന സമയം തികയാത്ത സാഹചര്യം കണക്കിലെടുത്താണ് ക്യാമ്പ് ആരംഭിച്ചത്. വിദ്യാർത്ഥികൾക്കൊപ്പം അധ്യാപകരും സ്കൂളിൽ തങ്ങിയാണ് പഠന ക്യാമ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിലും രാജകുമാരി സ്കൂൾ സംസ്ഥാനത്തിന് തന്നെ മാതൃകയാണ്. അതിനാൽ ഈ വർഷം സ്കൂളിൽ നൂറ് ശതമാനം വിജയം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ ക്യാമ്പ് മുന്നോട്ട് പോകുന്നത്.
പഠന ക്യാമ്പിന്റെ ഉദ്ഘാടനം രാജകുമാരി പഞ്ചായത്ത് പ്രസിഡന്റ് വർഗീസ് ആറ്റുപുറം നിർവഹിച്ചു. ന്യൂസ് എയ്റ്റീൻ രാജകുമാരി.